കക്കാട് കാച്ചടി PMS LP സ്കൂളിലെ ഹരിത സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് ആമ്പൽപ്പാടവും നെൽപ്പാടവും സന്ദർശിച്ചു. കർഷക അവാർഡ് ജേതാവ് അബൂബക്കർ പൂങ്ങാടനുമായി കുട്ടികൾ സംവദിക്കുകയും ചെയ്തു. കൃഷിയെക്കുറിച്ച് പഠിക്കുക, പ്രകൃതിയുമായി അടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കുട്ടികൾ ചെറുമുക്ക് പാടത്ത് എത്തിയത്. കർഷക അവാർഡ് ജേതാവ് അബൂബക്കർ പൂങ്ങോടനുമായി കുട്ടികൾ സംവദിക്കുകയും ചെയ്തു. PTA അധ്യക്ഷൻ സിറാജ് മുണ്ടത്തോടൻ, പ്രദേശവാസി മുസ്തഫ ചെറുമുക്ക് എന്നിവരും കുട്ടികളുമായി സംവദിച്ചു. തുടർന്ന് ജീലാനി നഗറിൽ സ്ഥിതി ചെയ്യുന്ന Green Valley open gym kids play park ഹരിതസേനാംഗങ്ങൾ ശുചീകരിച്ചു. പ്രധാനാധ്യാപിക കെ കതിയുമ്മ, ഹരിതസേന കോർഡിനേറ്റർമാർ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
PMS LP school കാച്ചടിയിലെ NGC club, അതായത് നമ്മൾ പരിസ്ഥിതി സംരക്ഷണ ക്ലബ്ബാണ്. അതിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആമ്പൽപ്പാടം സന്ദർശിക്കുക, അതുപോലെ തന്നെ കൃഷി സന്ദർശിക്കുക. വയൽ നടത്തമാണ് ഞങ്ങളുടെ തീം. അങ്ങനെ വയലൊക്കെ കണ്ട് പരിചയപ്പെട്ട് ഇങ്ങനെ കുട്ടികൾക്ക് അതിന്റെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ തിരൂരങ്ങാടി നഗരസഭയുടെ ഹരിതസഭ ഭാഗമായിട്ട് നല്ലൊരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നല്ല ടീമുകളൊക്കെ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു സ്കൂളിൽ. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കൃഷിക്കാരനായ അബൂബക്കർ, അതുപോലെ തന്നെ ഈ നാട്ടുകാരായ നല്ല 2-3 പേരുകൾ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടി. അപ്പോൾ അവരെ നിർദ്ദേശമൊക്കെ കിട്ടി.
News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.